sabarimala യിൽ നിന്ന് സ്വർണം ഉൾപ്പെടെ 500 കോടി രൂപയുടെ സാധനങ്ങൾ കടത്തിയിട്ടുണ്ട്. അത് വിദേശത്തേക്കാണ് കടത്തിയിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ആരുടെ വായിൽ നിന്ന് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് രമേശ് ചെന്നിത്തലയാണ്.
അല്ല, രമേശ് ചെന്നിത്തല അഖിലേന്ത്യാ നേതാവാണ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മാത്രമല്ല, രമേശ് ചെന്നിത്തല NSUവിൻ്റെ സെക്രട്ടറി ആയിരുന്നു, NSUI പ്രസിഡൻ്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ആയിരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു, AICC secretary ആയിരുന്നു.
അഖിലേന്ത്യാ നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അല്ലേ?
ഇങ്ങനെ രമേശ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള KPC പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു 2-10 വർഷമൊക്കെ.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അതെ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നത്
അതുകൊണ്ട് ഏറ്റവും സമുന്നതനായ നേതാവാണ് കോൺഗ്രസിൻ്റെ.
അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായ ചില വിവരങ്ങൾ പോലീസിൽ നിന്ന് പോലും കിട്ടിയിട്ടുണ്ടാവും, ആഭ്യന്തരമന്ത്രിയാണല്ലോ മുൻ.
പിന്നെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിദേശത്തേക്ക് കടത്തി എന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുകയല്ല. പക്ഷെ ഞാൻ ആലോചിക്കുമ്പോൾ അതിനകത്തൊരു കുനിഷ്ടുണ്ടോ എന്നൊരു സംശയം. കാരണം വിദേശത്തേക്ക് ഹൈക്കോടതിയും പറഞ്ഞു സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരന് ഇതിൻ്റെ രീതിയിലാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഈ സുഭാഷ് കപൂറുമായി ബന്ധമുണ്ട് എന്ന് ആരോപണം നേരത്തെ വന്നിരുന്നത് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു പേരുണ്ട്, അനുഷ്ക മൈനോ. അത് soniya gandhi യുടെ സഹോദരി.
soniya gandhi യുടെ അനിയത്തിയാണ്.
ബാർസോനയിൽ, ഇറ്റലിയിലെ ബാർസോനയിൽ ഈ അനുഷ്ക മൈനോയ്ക്ക് 2 ഷോപ്പുകളുണ്ട്.
ആ
ഒന്നിൻ്റെ പേര് ഗണപതി എന്നാണ്, രണ്ടാമത്തെ എത്തനിക്ക എന്നാണ്. soniya gandhi യുടെ ബാർസോനയിലെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു കൂറ്റൻ നടരാജ വിഗ്രഹമായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഏത് അമ്പലത്തിൽ നിന്ന് പൊക്കിയതാണ് എന്നിപ്പോൾ പറയണമെന്ന് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിട്ടുണ്ട്. പാർലമെൻറ്റിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി പരാതി കൊടുത്തിട്ടുണ്ട് വിഗ്രഹ കള്ളക്കടത്തിൽ soniya gandhi ക്ക് പങ്കുണ്ടെന്ന്. അപ്പം sabarimala യിൽ നിന്ന് സ്വർണം ഉൾപ്പെടെ 500 കോടി രൂപയ്ക്ക് വിഗ്രഹങ്ങൾ ഉൾപ്പെടെ കടത്തിയിട്ടുണ്ടെങ്കിൽ അത് വിദേശത്തേക്കാണെന്ന് പറയുമ്പോൾ soniya gandhi ക്കിട്ടൊരു കുത്താണോ രമേശ് ചെന്നിത്തല കുത്തിയത്?
അല്ല, അതിപ്പോൾ രമേശ് ചെന്നിത്തല അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ വിഗ്രഹ കള്ളക്കടത്തിൽ soniya gandhi യുടെ കുടുംബത്തിനുള്ള പങ്ക് കുപ്രസിദ്ധമാണ്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴിത് രമേശ് പറഞ്ഞിരിക്കുന്നത് അത് മാത്രമല്ല, രമേശ് പറഞ്ഞിരിക്കുന്നത് SIT SIR അല്ലേ, അല്ല SIT അല്ല, ഞാൻ അവർക്ക് മൊഴി കൊടുക്കാൻ തയ്യാറാണ്, എൻ്റെ അടുത്ത് വിശ്വാസയോഗ്യമായി ഇത് പറഞ്ഞൊരു വ്യവസായിയുണ്ട്, അയാളുടെ പേര് വിവരം അടക്കം നൽകാൻ ഞാൻ തയ്യാറാണെന്നാണ് പറഞ്ഞേക്കണ.
ആവശ്യപ്പെട്ടാൽ തെളിവ് നൽകാം.
അതുകൊണ്ട് ചെറുതല്ല. ബുധനാഴ്ച അദ്ദേഹത്തെ മൊഴിയെടുക്കാൻ വേണ്ടി അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസിൻ്റെ ഡയമെൻഷൻ മാറുന്നു എന്നുള്ളതാണ്. ഈ കേസ് ഇനി ഇവിടെ ഹൈക്കോടതി രൂപീകരിച്ചിരിക്കുന്ന SITക്ക് മാത്രമായി അന്വേഷിച്ച് അതിലൊരു തീരുമാനത്തിലെത്താൻ സാധ്യമല്ല.
CBI വരേണ്ടി വരും.
അല്ല, കേന്ദ്ര ഏജൻസിയും ഇൻ്റർനാഷണൽ ഏജൻസികളും ഒക്കെ പങ്കെടുക്കേണ്ടി വരും. അപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരൊരു ആളെ വെച്ചിട്ട് നിങ്ങൾ അന്വേഷിച്ചോ അന്വേഷിച്ചോ അന്വേഷിച്ചോ, അത് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്കാർക്കും അറിയില്ല.
എല്ലാം ഇൻ ക്യാമറയാണ് നടക്കുന്നത്.
എല്ലാം ഇൻ ക്യാമറയാണ്. ഇത്രയും രഹസ്യമായിട്ട് ഇത് മനുഷ്യരറിയേണ്ടതില്ല എന്ന് വിചാരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോൾ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന കേസാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഇൻക്യാമറയിൽ നടത്തി, പക്ഷെ അത് ഇൻക്യാമറയിലല്ല നടക്കുന്നതെന്ന് തോന്നുന്നു.
അതെ,
അതൊന്നും ഇൻക്യാമറയിലല്ല. പക്ഷേ ഇത് നാട്ടുകാരൊന്നും അറിയേണ്ടതില്ല, ഞങ്ങളും SITയും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് കോടതി തീരുമാനിച്ചേക്കാണ്.
പീഡനക്കേസുകൾ ഇൻ ക്യാമറ ആണ് നടക്കുന്നത്.
പീഡന കേസുകൾ ഇൻക്യാമറയിൽ വേണം, അത് നിയമമുണ്ടങ്ങനെ.
അതെ,
അത് ഇവരുടെ ഒരു ഇതിലുണ്ടല്ലോ, നിയമമുണ്ടങ്ങനെ. ഇൻക്യാമറ ആവശ്യപ്പെട്ടാൽ ഇൻക്യാമറ കൊടുക്കണം. കാരണം എന്താ കാര്യം എന്ന് വെച്ചാൽ അതിനകത്തൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? അതിജീവിതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അത് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇവർ ഹൈക്കോടതി ഇത് ഇൻക്യാമറയിൽ നടത്തുന്ന ആരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്?
ഈ കള്ളന്മാരുടെ എന്ന് പെട്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും.
ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും. കാരണം അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അവിടെ സംരക്ഷിക്കപ്പെടാതെ പോകുന്ന ആരുടെ അവകാശമാണെന്നറിയോ? ഭഗവാന് പൈസ കൊടുക്കുന്ന ഭക്തന്മാരുടെ അവകാശം.
അല്ല, അതിനേക്കാൾ വലിയ പൗരൻ്റെ അവകാശം. ആ പൗരൻ്റെ അവകാശം, കാരണം ഇതിനകത്ത് ഈ ഭക്തജനങ്ങളാണല്ലോ കൊണ്ട് കാശ് കൊടുക്കുന്നത്. ആ അവർ കൊടുത്ത പൈസ ആര് എങ്ങനെ ദുർവിനിയോഗം ചെയ്തു എന്നറിയാനുള്ള അവരുടെ അവകാശം പോലും ഇല്ലാതെയാകുകയാണ്. അപ്പോൾ remesh chennithala ഇത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കേസ് CBIയും ഇൻ്റർനാഷണൽ ഏജൻസികളും അന്വേഷിക്കേണ്ട ഒരവസ്ഥയിലെത്തി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതോടുകൂടി കേസ് അന്വേഷണത്തിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ സ്വഭാവത്തിലും മാറ്റം വരും. എനിക്കിതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ 19-ൽ പത്മകുമാർ വന്നതിന് ശേഷമാണ് sabarimala യിൽ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ.
ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ചുരുങ്ങിയ പക്ഷം 2004 തുടങ്ങിയെങ്കിലും ഇവിടെ നടന്നിട്ടുള്ള ഈ കൊള്ളയെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണമാണ് വേണ്ടത്. ഇപ്പം നമ്മുടെ മുമ്പിൽ കുറേ പ്രതികളുണ്ട്. അതായത് ഒരു പത്മകുമാറുണ്ട്, ഒരു വാസുവുണ്ട്, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, ഒരു മുരാരിയുണ്ട്, പിന്നെ ഈശ്വരതുല്യന്മാരായിട്ടുള്ള തന്ത്രിമാരുണ്ട്, ഈ മേൽശാന്തിയുണ്ട്, ഇങ്ങനെ കൊള്ള കുറേ പേരുണ്ട്.
ഒരു മുരാരി ബാബുവുണ്ട്,
അതിൽ ഒരാൾ ചോദിക്കുന്നത് കേട്ട് എന്താണ് തന്ത്രിക്കെതിരെയുള്ള കുഴപ്പം, തന്ത്രിക്കകത്ത് എന്ത് കുറ്റമുണ്ട്? തന്ത്രി വ്യാജമഹസറുണ്ടാക്കി, അത് തന്നെയാണ് കുറ്റം. എന്താണെന്നറിയാമോ? സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് മാറ്റിയിട്ട് വെറും ചെമ്പ് പാളി എന്ന് മഹസറിൽ എഴുതി ഒന്നാം പേരുകാരനായി ഒപ്പുവെച്ചു കൊടുത്ത് തന്ത്രി എന്നുള്ളതാണ് തന്ത്രിയുടെ പേരിലുള്ള കുറ്റം.
ചെമ്പാക്കി.
വ്യാജ മഹസർ എഴുതുന്നത് ഒരു ക്രിമിനൽ കുറ്റമല്ലേ?
പിന്നെ പിന്നെ വ്യാജരേഖ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വ്യാജരേഖ മഹസർ തന്നെ വ്യാജം ഉണ്ടാക്കിയ ഏറ്റവും വലിയ കുറ്റമാണ്.
ക്രിമിനൽ കുറ്റമാണ്, ആ ഗുരുതരമായ കുറ്റമാണ്. കാരണം മഹസർ നമ്മളുണ്ടാക്കുന്ന സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ്.
അതെ അതെ.
ആ സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തി നമ്മളുണ്ടാക്കിയ മഹസറിൽ കള്ളം എഴുതുകയും ആ കള്ളം ഒപ്പുവെച്ച് കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ കുറ്റം. അതിൽ നിന്നാണ് ഇത് മുഴുവൻ വരുന്നത്. കാരണം ഇവർക്കെല്ലാവർക്കും ഇത് ഇഷ്ടാനുസരണം ഇത് ഉപയോഗിക്കാനുള്ള അവസരം അവിടെ നിന്നാണ് കിട്ടിയത്. ഇത് സ്വർണം പൊതിഞ്ഞ ചെമ്പാണ് എന്ന് അദ്ദേഹം അന്ന് അതിലെഴുതിയിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നില്ല.
അതെ.
അപ്പോൾ ഇത് sabarimala യിൽ നിന്നുള്ള ഈ സാധനങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റി വിൽക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ദീർഘമായൊരു കരാറിൻ്റെയൊക്കെ പിന്നിലാണിത് നിൽക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, sabarimala യിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന വിഗ്രഹം അത് ഒറിജിനലാണോ എന്നുള്ള കാര്യത്തിൽ എന്താ ഉറപ്പ്?
നമ്മുടെ ഫ്ലോറിൽ മുൻ DGP Senkumar sir വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു എനിക്ക് സംശയമുണ്ടെന്ന്.
എനിക്ക് സംശയമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അയ്യപ്പ സ്വാമിയോട് എന്തെങ്കിലും തരത്തിലുള്ള ഭക്തിയോ വിശ്വാസമോ ഉള്ളവർ വ്യാജ മഹസർ എഴുതാൻ ഒപ്പിട്ട് കൊടുക്കുന്നൊരു തന്ത്രിക്ക് അതിൽ വിശ്വാസമുണ്ടോ? അന്നത്തെ മേൽശാന്തിക്ക് അതിനകത്ത് വിശ്വാസമുണ്ടോ? രണ്ടാം പേരുകാരൻ മേൽശാന്തിയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വിശ്വാസമില്ല എന്ന് തന്നെ വെക്ക്. പക്ഷേ ഈ രണ്ടു പേർക്കും വിശ്വാസം വേണ്ടതല്ലേ? അവർക്കടക്കം വിശ്വാസമില്ലാത്ത അവരടക്കം sabarimala അയ്യപ്പൻ്റെ സന്നിധാനത്തിലുള്ള വസ്തുവകകൾ അടിച്ചു മാറ്റുന്നതിന് കൂട്ടുനിൽക്കുന്ന ഇവർ അയ്യപ്പൻ്റെ വിഗ്രഹം അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ഉറപ്പ് ശരിയാണ്, ഉറപ്പായിട്ടും.
എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ. കാരണം അല്ല, ഇതെന്ത് അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല ആർക്കും.
പൊതുജനങ്ങൾക്കുണ്ട്.
കാരണം ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തേക്ക് ഇവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇനി അവിടുത്തെ ശാന്തിമാരുടെ ജോലി എന്തായിരുന്നു? നെയ് വിൽക്കലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ദിവസം 5 ലക്ഷം രൂപയുടെ നെയ്യ് വിൽക്കുമായിരുന്നു.
അതെ അതെ.
ഏത് ശാന്തി? കീഴ്ശാന്തിയും മേൽശാന്തിയും കൂടി. എന്നിട്ട് എല്ലാവരും കൂടി പങ്കുവച്ചെടുക്കുകയാണ്. അങ്ങനെ വികേന്ദ്രീകൃതമായ അഴിമതി സംവിധാനത്തിൻ്റെ മികവുറ്റ മാതൃകയാണ് sabarimala യിൽ ഉണ്ടാക്കിയത്. അതിൽ തന്ത്രിയുണ്ട്. എനിക്ക് ഈ തന്ത്രി കുടുംബത്തിൻ്റെ മൊത്തം ഇതിനകത്തുള്ള പങ്കുണ്ടല്ല, അത് പ്രത്യേകമായിട്ട് തന്നെ അന്വേഷിക്കേണ്ട ഒന്നാണെന്നാണ് ഞാൻ പറയുക. കാരണം ഇതിങ്ങനെ വന്ന് വന്ന് വന്ന്, കാരണം ഇവർക്ക് ഇവർ നമ്മുടെ രാജ്യത്തിൻ്റെയോ നമ്മുടെ ജനങ്ങളുടെയോ വികാരത്തെ ഇവരാരെങ്കിലും മാനിക്കുന്നുണ്ട്? അങ്ങനെ മാനിച്ചിരുന്നെങ്കിൽ ഒരു തന്ത്രി വ്യഭിചാരശാലയിൽ പോയിട്ട് തല്ലുകൊള്ളുമായിരുന്നു എറണാകുളത്ത് മോഹനര്.
അതെ അതെ. നമ്മുടെ എറണാകുളത്ത് മോഹനര്,
അപ്പം മോഹനര് എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ നിന്ന് മാറി. ഇനിയിപ്പോൾ രാവിജി അപ്പം മാറിക്കഴിഞ്ഞപ്പോഴേക്കും വേറെന്ത് ചെയ്ത് പുള്ളി അപ്പം തന്നെ പുള്ളിയുടെ മകനെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. മകനവിടെ വന്നു കഴിഞ്ഞു. മോഹന ഇപ്പം രാജീവര് ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ എന്താണ് ആ മകൻ്റെ പേര് ഞാൻ മറന്നുപോയി, മഹേഷ് മോഹനറിന്.
മഹേഷ് അദ്ദേഹം അമേരിക്കയിലോ മറ്റോ.
ഇവർ പഠിച്ച പന്നി എന്നല്ലാണ്ട് വേറെ എന്ത് പറയാൻ പറ്റും? പഠിക്കാത്ത പന്നിയാണോ പഠിച്ച പന്നിയാണോ ഭേദം എന്നുള്ള ചോദ്യം കൊച്ചിയിലുണ്ടായിരുന്നു. അവൻ പഠിച്ച പന്നിയാണ്, അവനെ വളരെ സൂക്ഷിക്കണം എന്നാണ് കൊച്ചിക്കാരുടെ ആ കാര്യത്തിലുള്ള മറുപടി. അപ്പോൾ ഈ പഠിച്ച പന്നി എന്നുള്ളത് കൊണ്ട് മാത്രം അവൻ രക്ഷപ്പെടില്ല. ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതോടുകൂടി ഇത് remesh chennithala യുടെ ഈ പ്രസ്താവനയോടുകൂടി കോടതിക്ക് തീരുമാനം എടുക്കേണ്ടി വരും.
അവരെന്ത് ചെയ്യണം?
അല്ല, വലിയ നിർണായക തെളിവ് കൊടുക്കുന്നില്ലേ പറഞ്ഞിരിക്കുന്നത്.
ആ പുള്ളി ഇതിൻ്റെ ഞാൻ ചോദിക്കട്ടെ, പുള്ളി പോയി കൊടുക്കാൻ വേണ്ടി കത്ത് കൊടുത്തേക്കാണ്, ചെറിയ കാര്യമല്ല. കത്ത് കൊടുത്തുകൊണ്ട് പറയുമ്പോൾ വളരെ റെസ്പോൺസിബിളായിട്ടാണ് പുള്ളി ആരോ ഉന്നയിച്ചിരിക്കുന്നത്, ഉത്തരവാദിത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ, ഉത്തരവാദിത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതിനെ തള്ളിക്കളയാനായിട്ട് കോടതിക്ക് പറ്റുമോ? അപ്പോൾ ഈ കാര്യം CBI അന്വേഷിക്കണം എന്ന് എന്തിന് EDയുടെ അന്വേഷണത്തെ പോലും കോടതി പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിരുത്സാഹപ്പെടുത്തുകയാണ്. ED പോലും അന്വേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? EDയുടെ അന്വേഷണത്തിന് എന്ന് കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾ അവിടെ കൊടുത്തപ്പോൾ പറഞ്ഞ് ഇവിടെ കൊടുക്കാൻ പറഞ്ഞ്, ഇവിടെ കൊടുത്തപ്പോൾ പറഞ്ഞ് അത് ഞങ്ങളല്ല അവിടെ കൊടുക്കാൻ പറഞ്ഞ്. ഇതെന്ത് പരിപാടി ഇത്? ഇതെന്താ ഇത്?
FIR copy കിട്ടാൻ വേണ്ടിയിട്ട്.
FIRൻ്റെ കോപ്പി കൊടുക്കുന്നില്ല EDക്ക് അന്വേഷിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പറയുന്നത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, കോടതിയുടെ വിശ്വാസ്യതയെ കൂടി ഇത് ബാധിക്കാൻ പോകുന്നൊരു പ്രശ്നമാണ്.
അതെ അതെ
ചെറിയ കാര്യമല്ല ഇത്. അയ്യപ്പനെ തൊട്ടുള്ള കളിയാണ്. അത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഒരുത്തരും പിന്നെ അതിനകത്ത് നിന്ന് പോകാൻ പറ്റില്ല. ഇപ്പോൾ remesh chennithala ഇങ്ങനെ ഒരു പ്രസ്താവനയുമായിട്ടും ഇത്തരം ഒരു തെളിവുമായിട്ട് വരുമെന്ന് ആരും കരുതിയിരുന്നതല്ല.
അതെ, ഒരു വല്ലാത്തൊരു നാടകീയമായ ഒരു ട്വിസ്റ്റാണ്.
നാടകീയമായൊരു സംഭവത്തിൽ വന്ന് അത് വന്നു കഴിഞ്ഞു. ഇനി അതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള കാര്യം വളരെ ഗൗരവത്തിൽ ആലോചിക്കുക തന്നെ വേണം. ഇക്കാര്യത്തിൽ കോടതി ED പോലും അന്വേഷിക്കരുത് എന്ന് പറയുന്ന കോടതി എന്ത് ചെയ്യുമെന്നും കൂടി നമുക്കറിയേണ്ടതുണ്ട്.
അതെ, നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ബുധനാഴ്ച വളരെ നിർണായകമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.